എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്ത രണ്ട് മൂന്ന് സ്ഥലങ്ങളിലെ എലക്ഷൻ്റെ വിജയങ്ങളാണ്. അതിൽ പാലക്കാട് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ് മുന്നേറുന്നത് എന്നുള്ളതാണ് നമ്മളിപ്പോൾ കേൾക്കുന്ന വാർത്ത. അത് തീർച്ചും തീർത്തും അതൊരു വിജയമായിരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആര് വിജയിച്ചു, എങ്ങനെ വിജയിച്ചു എന്നുള്ളതല്ല, മറിച്ച് ഇതിൻ്റെ എല്ലാം പിന്നിൽ ജനങ്ങളാണ് ഉള്ളത് എന്ന് നാം മനസ്സിലാക്കണം. കാരണം വലിയവനെന്നോ ചെറിയവനെന്നോ ഇല്ല, എല്ലാവരും മനുഷ്യരാണ്. മത്സരിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പാർട്ടിയെന്നോ വ്യക്തിയെന്നോ എന്നല്ല, മറിച്ച് പ്രതിബദ്ധത, ജനങ്ങളോടുള്ള ആത്മാർത്ഥത, ഇതെല്ലാമാണ് ഇനിയുള്ള കാലങ്ങളിൽ മുതൽക്കൂട്ടാവുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഏത് പാർട്ടി മുൻപ് ഭരിച്ചാലും പുതിയ എലക്ഷൻ വരുന്ന സമയത്ത് ജനങ്ങൾക്ക് അഭിപ്രായമുള്ള ഒരു ആൾ ആവുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി വരും കാലങ്ങളിൽ ജനങ്ങളുമായി ഇടപഴകി ചേർന്നുകൊണ്ടുള്ള ആളുകൾക്കേ ഇനി വിജയം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയം. ചുരുക്കി പറയുകയാണെങ്കിൽ, നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും, ഉദാഹരണത്തിന് ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിലും, അതുപോലെ മറ്റ് നമ്മൾ മറ്റുള്ള പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും എല്ലാം മനുഷ്യന് വേണ്ടിയാണ്. ആ മനുഷ്യൻ എന്ന് പറയുന്ന ആളുകളാണ് ഈ ജനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ജനം ആണ് എല്ലാം തീരുമാനിക്കുന്നത് എന്നുള്ള വ്യക്തമായിട്ടുള്ള ചിത്രമാണ് നമ്മൾ കാണുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരുമായി ഇടപഴകിക്കൊണ്ട്, എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട്, എല്ലാവരോടും ആത്മാർത്ഥമായി പെരുമാറിക്കൊണ്ട് നമ്മളെല്ലാ കാര്യത്തിലും മുന്നേറുക. അതിൽ മാത്രമേ ഇനി വിജയമുണ്ടാവുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കണം. എന്തായാലും എന്തായാലും എല്ലാ വിജയികൾക്കും എല്ലാ ആശംസകളും ഞാൻ നേരുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.